വലിയൊരു വെല്ലുവിളിയുടെ വാർത്തയാണ്. ഇന്ത്യയെ സംബന്ധിച്ചതൊരു ഭീമാകാരമായ വെല്ലുവിളിയാണ് എന്നാണ് ഗാർഡിയൻ പറയുന്നത്. വിഷയം ഊർജ സ്രോതസ്സുമായി ബന്ധപ്പെട്ടാണ്. ഇന്ത്യ എങ്ങനെ ഒരു ഹരിത രാഷ്ട്രമായി മാറും എന്നാണ് ഗാർഡിയന്റെ ചോദ്യം. അത് നമ്മുടെ ഒരു വലിയ ലക്ഷ്യമാണ്, ഒരു സമ്പൂർണ്ണ ഹരിത രാഷ്ട്രമായി മാറുക എന്നുള്ളത്. അപ്പോൾ വർദ്ധിച്ചു വരുന്ന ഊർജ ആവശ്യം, കൽക്കരിയെ ആശ്രയിക്കുന്ന ഈ രീതികളൊക്കെ കാരണം ഇന്ത്യ അഭിമുഖീകരിക്കുന്ന വലിയ വെല്ലുവിളികളെക്കുറിച്ചും ഹരിത ഊർജത്തിലേക്കുള്ള അതിൻ്റെ കുതിപ്പിനെക്കുറിച്ചുമുള്ള വിശദമായിട്ടുള്ളൊരു വിശകലനമാണ് ഗാർഡിയൻ നൽകിയിരിക്കുന്നത്. അപ്പോൾ വർദ്ധിക്കുന്ന ഊർജഭാരം കൽക്കരിയുടെ ആശ്രിതത്വം നമ്മൾ വല്ലാതെ ചെയ്യുന്നുണ്ട്. കൽക്കരിയുടെ ആശ്രിതത്വം 7-8% പ്രതിവർഷം എന്ന നിരക്കിലാണ് കുതിച്ചു ഉയരുന്നത്. ഒരു വർഷം ഊർജത്തിന് വേണ്ടി നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് കൽക്കരിയെ തന്നെയാണ് ഇപ്പോഴുള്ളത്. അപ്പം ഈ എനർജി പോവർട്ടി, ഊർജ ദാരിദ്ര്യം ശരിക്കും നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ നിലനിൽക്കുന്നു എന്നാണ്. സുരക്ഷിതത്വവും വിശ്വാസയോഗ്യവുമായ ഊർജ ലഭ്യത പലർക്കും കിട്ടാക്കനിയായി തുടരുന്നുണ്ട്. അതൊരു സത്യവുമാണ്. ഇനിയും പുറമെ ഇതിനു പുറമെ അതിതീവ്രമായ ചൂട്, ഉഷ്ണതരംഗങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം ഊർജ വിതരണ സംവിധാനങ്ങളെ അസ്ഥിരപ്പെടുത്തുകയും ഉറപ്പ് ഇല്ലാത്തതാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ വൈദ്യുതി ഉൽപ്പാദനത്തിന് ഈ 70% ഈ പറയുന്ന കൽക്കരിയെ ആശ്രയിക്കുന്നു. കൽക്കരിയുടെ ഉപയോഗം കുറച്ചുകൊണ്ട് വരുന്നു. ആഗോള വേദികളിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഉപയോഗം, കാർബൺ കുറച്ചുകൊണ്ട് വരുന്ന ഈ ഒരു ഉത്തരവാദിത്വം, കാർബൺ ഇക്വിറ്റി എന്ന് പറയുന്നത് അത് ഘട്ടം ഘട്ടമായ ഒരു തത്വമായിട്ട് മാറുന്നുണ്ട്. അത് ഒരു ഘട്ടം ഘട്ടമായി നമ്മൾ കുറയ്ക്കണമെന്നാണ് നമ്മുടെ ഒരു നടപടി, നമ്മുടെ ഒരു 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 രീതി എന്ന് പറയുന്നത്. ഈ ഒരു ഊർജ പ്രതിസന്ധിയെ അല്ലെങ്കിൽ ഊർജ സ്വയം പര്യാപ്തതയെ ഹരിത ഊർജത്തിലേക്കുള്ള ഒരു കൺവേർഷനെ എങ്ങനെ ഇന്ത്യക്ക് സാധ്യതമാകും എന്ന് മാഷ് കരുതുന്നു?
അതെ, ഈ കാര്യത്തിൽ മറ്റെല്ലാ കാര്യത്തിലും എന്നതുപോലെ ഊർജത്തിൻ്റെ കാര്യത്തിലും ഇന്ത്യക്ക് യാഥാർത്ഥ്യബോധമുണ്ട്. ഇന്ത്യ കള്ളത്തരവും കാപട്യവും കാണിക്കാറില്ല. എല്ലാ റിപ്പോർട്ടുകളിലും ലോകവേദികളിലൊക്കെ ഇപ്പോൾ എനർജി കോൺഗ്രസ്സുകൾ നടക്കാറുണ്ട്, എനർജി സമ്മിറ്റുകൾ നടക്കാറുണ്ട്. അപ്പോൾ മാത്രമല്ല പരിസ്ഥിതി സമ്മിറ്റുകൾ നടക്കാറുണ്ട്, ഭൗമ ഉച്ചകോടി നടക്കാറുണ്ട്. ഞാൻ അവിടെയൊക്കെ ഇന്ത്യൻ പ്രതിനിധികൾ പറയുന്നത് കൃത്യമായ റിപ്പോർട്ടാണ്.
നടക്കാറുണ്ട്.
അവിടെ പോയി
അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നില്ല, പെട്ടെന്ന് ഒറ്റയടിക്ക് നിങ്ങൾക്ക് കുറയ്ക്കാൻ കഴിയില്ല.
അല്ല, അവർ പറയുന്നതിൽ ഒന്ന്, അവർ കൃത്യമായ യാഥാർത്ഥ്യബോധമുണ്ട്. രണ്ട്, ഇതിനെ മറികടക്കാനുള്ള ലക്ഷ്യബോധമുണ്ട്.
അതെ
മൂന്ന്, ആ ലക്ഷ്യത്തിലേക്കുള്ള മാർഗവും മാർഗത്തിൽ ഉപയോഗിക്കേണ്ട പദ്ധതികളുണ്ട്. നാല്, ലോകമുന്നയിക്കുന്ന കാര്യങ്ങൾക്ക് അപ്പ കൊടുക്കേണ്ട ചുട്ട മറുപടിയും കൊടുക്കുന്നുണ്ട്.
അതെ
നാല് കാര്യങ്ങൾ എടുത്തു നോക്കൂ ഈ കാര്യത്തിൽ. ഒന്നിപ്പോൾ ഇന്ത്യക്ക് എനർജി ക്ഷാമം ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അതെ.
എന്താ കാര്യം? ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ രാജ്യമാണ്.
140 കോടി ജനങ്ങൾക്ക് ഇത് ഉപയോഗിക്കണം, സ്വാഭാവികമാണ്.
ആ ജനങ്ങൾക്ക് ആവശ്യമുണ്ട്, അവരുടെ ആവശ്യം മാത്രമല്ല രാജ്യം പുരോഗമിക്കുന്നുണ്ട്. പുരോഗതിക്കും വേണ്ടത് ഊർജ്ജമാണ്, ജനങ്ങൾക്കും വേണ്ടത് ഊർജ്ജമാണ്. രണ്ട്, ഇന്ത്യയിൽ ഇപ്പോഴും എനർജി എത്തിയിട്ടില്ലാത്ത ഗ്രാമങ്ങളുണ്ട്, ശരിയാണ്. അത് ഇന്ത്യയുടെ വലിപ്പമാണ് കാണിക്കുന്നത്.
അതെ അതെ,
ഇന്ത്യ ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ സ്വിച്ചിട്ടാൽ ചലിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ എത്തുന്ന ഒരു നാടല്ല അത്.
അതിന് സമയമെടുക്കും.
കാരണം വളരെ പുരാതനമായിരുന്ന, ഇപ്പോൾ റോബിൻജിക്ക് ഓർമ്മയുണ്ടോ എനിക്കറിയില്ല, നമ്മുടെ kerala ത്തിൽ പോലും വൈദ്യുതി എത്താത്ത എത്ര ഗ്രാമങ്ങൾ നമ്മുടെ ഓർമ്മയിൽ.
എൻ്റെ നാട്ടിൽ 20 വർഷമായിട്ടുള്ള വൈദ്യുതി വന്നിട്ട്,
ആ 20 വർഷമായിട്ടുള്ളൂ.
എൻ്റെ മലമ്പ്രദേശമായിട്ടുള്ള എൻ്റെ സ്ഥലത്ത്
ഞാൻ SLCക്ക് പഠിക്കുന്ന കാലത്താണ്, എനിക്ക് തോന്നുന്നു 1975-ൽ 80-ലൊക്കെ ആയിരിക്കും, 80-ൻ്റെ തൊട്ട് മുമ്പാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ വന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എത്താത്ത ഗ്രാമങ്ങളുണ്ടാവും.
ഉണ്ട്.
ഇനി നോർത്ത് ഇന്ത്യയിലെ സ്ഥിതി ഇതിനേക്കാൾ ദയനീയമാണ്.
അതെ
അതൊക്കെ ഉണ്ട്. ആ യാഥാർത്ഥ്യം ഇന്ത്യ അംഗീകരിക്കുന്നു. രണ്ട്, ഇന്ത്യയുടെ പുരോഗതിക്കനുസരിച്ച് എനർജി ഇല്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിക്കുന്നു. മൂന്നാമത് നമ്മൾ അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യം എന്താണ്? ഈ ഫോസിൽ എനർജി.
അതെ
ഫോസിൽ എനർജിയാണ് ലോകം മുഴുവൻ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
അതെ
ഞങ്ങൾക്കറിയാം, നമ്മളും അതാണ്. ഫോസിൽ എനർജി ഏതാണ്? ഈ ഫോസിൽ എനർജി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശാസ്ത്രം അറിയാമല്ലോ. അപ്പോൾ ഭൂമിയിൽ ഏതോ കാലത്ത് മണ്ണടിഞ്ഞു പോയ വൃക്ഷങ്ങളിൽ നിന്നുണ്ടാകുന്ന കരിയാണ് കൽക്കരി എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
കല്ലിൽ നിന്നുണ്ടായതല്ല, അതിൽ കുഴിച്ചെടുക്കുന്നതാണ്.
വൃക്ഷങ്ങൾ, പ്രായമായ വൃക്ഷങ്ങൾ അടിഞ്ഞു വേണ്
രണ്ട്, ജന്തുക്കളിൽ നിന്ന് അടിഞ്ഞു വീണതാണ്, ജന്തുക്കളിൽ നിന്നുണ്ടായതാണ് പെട്രോളിയം.
പെട്രോളിയം.
അപ്പോൾ ഈ രണ്ടുമാണ് നമ്മുടെ ഈ ഫോസിൽ എനർജി എന്ന് പറയുന്നത്.
അതെ,
ഈ ഫ്ലോറ ആൻഡ് ഫോണ എന്ന് പറയില്ലേ, സസ്യങ്ങളുടെ ഫോസിൽ, ജന്തുക്കളുടെ ഫോസിൽ, ഇത് രണ്ടിൽ നിന്നുണ്ടായ എനർജിയാണ്.
ഫോസിൽ.
അതിനെക്കുറിച്ചുള്ള ഏറ്റവും നല്ല യാഥാർത്ഥ്യബോധം എന്തായിരിക്കണം? അത് കുഴിച്ചെടുത്താൽ തീരും.
അതെ,
മാനവരാശി അവസാനിക്കാൻ പോകുന്നില്ല.
ഇല്ല.
അപ്പോൾ മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഊർജ്ജത്തിൻ്റെ ആവശ്യം കൂടും, കുഴിച്ചെടുക്കും തോറും തീരും.
അതെ
ആ ബോധം നമുക്കുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ തീരും.
അതെ
ഇപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? കൽക്കരിയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ധനം. എന്തിനാണ് നമ്മൾ ഉണ്ടാക്കുന്ന ഏറ്റവും കൂടുതൽ വൈദ്യുതിയെ കൂടിയ അളവിൽ നമ്മൾ ഉണ്ടാക്കുന്നത്? തെർമൽ പവറാണ്.
അതെ,
ഈ ചൂടുമുണ്ട്. തെർമൽ പവറിന് വേണ്ടത് എന്താ?
ചൂട്.
ചൂടാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ആ പ്രതിസന്ധി ഇത് കുറയും നമുക്കറിയാം. ആ യാഥാർത്ഥ്യം നമ്മൾ അറിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ടത്? രണ്ട് മാർഗമാണുള്ളത്. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം, തെർമൽ പവറിൻ്റെ ഉപയോഗം കുറച്ച് കൊണ്ടുവരിക. ഈ തെർമൽ പവർ ഉപയോഗിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ ദോഷം എന്താണെന്നറിയോ? അതും നമുക്കറിയാം. അതാണ് ലോകവേദികളിൽ നമുക്കെതിരെ, ഞാൻ പല പല സമ്മിറ്റുകളിലും കണ്ടിട്ടുണ്ട് ഇന്ത്യക്കെതിരെ വലിയ വിമർശനം. എന്താ വെച്ചാൽ നിങ്ങൾ കൽക്കരി ഉപയോഗിച്ചാണ് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉണ്ടാക്കുന്നത്.
ഉം
കൽക്കരി കൊണ്ട് വൈദ്യുതി ഉണ്ടാക്കുമ്പോൾ കാർബൺ എമിഷൻ കൂടുതലാണ്. അന്തരീക്ഷത്തിലേക്ക് നമുക്ക് വൈദ്യുതി കിട്ടും, അന്തരീക്ഷത്തിലേക്ക് പുകയും പൊടിയുമായിട്ട് കാർബൺ പോവുകയും ചെയ്യും.
ഉം
കാർബൺ, അന്തരീക്ഷത്തിലെ കാർബണാണ് നമ്മുടെ ലോക പരിസ്ഥിതിയുടെ ഒരു വലിയ പ്രശ്നം.
ഉം
അതുണ്ടാക്കുന്നതാണ് ഈ ആഗോള താപനം, അതുണ്ടാക്കുന്നതാണ് ഈ എന്താ പറയുക, ഓസോൺ ലെയറിൻ്റെ, ഓസോൺ പാളികളുടെ തകർച്ച, ബ്ലാക്ക് ഹോൾസിൻ്റെ പ്രശ്നം, ഇതൊക്കെ ഉണ്ടാക്കുന്ന അങ്ങനെയാണ്.
ഓസോൺ പാളികൾക്ക്.
അങ്ങനെ വരുമ്പോൾ നമുക്കെന്താ വേണ്ടത്? കാർബൺ ഉപയോഗം കുറച്ച് കൊണ്ടുവരണം. അപ്പോൾ നമ്മളോട് പറയുന്ന അങ്ങനെയാണ്. നമ്മൾ പറഞ്ഞിട്ടുള്ള മറുപടി എന്താ? ശരിയാണ്, നമ്മൾ നുണ പറഞ്ഞിട്ടില്ല, ശരിയാണ്. പക്ഷെ ഒറ്റയടിക്ക് നിർത്തണം എന്ന് പറഞ്ഞാലും വരരുത്, അത് സാധ്യമല്ല.
അതെ,
ഞങ്ങൾ കുറച്ച് കൊണ്ടുവരും. ഫേസ് എന്താണ് പറയുക, ഫേസ് ഡൗണ്, ഫേസ് ഔട്ടല്ല, രണ്ടതിൻ്റെ വാക്ക് സാങ്കേതികമായി പറയുന്നതാണ്.
ഒരു ഘട്ടം ഘട്ടമായിട്ടാണ്.
ഫേസ് ഔട്ട് എന്ന് പറഞ്ഞാൽ ഇത് അല്ലേ, ഫേസ് ഔട്ട്
അതെ അതെ, നോൺ ഫോസിൽ ശേഷി നേടിയെടുക്കുക എന്നുള്ള ഒരു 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 ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇതിലേക്ക് പോകുന്നത്. അതിനൊരു ടേം തന്നെയുണ്ട്, ഫേസ് ഔട്ട് എന്നാ പറയുക.
അതിന് പറയുന്നത് അത് തന്നെ. ഫേസ് ഔട്ട് ഇല്ല എന്ന് പറഞ്ഞാൽ ഫേസ് ഔട്ട് ഞങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അടച്ചു പൂട്ടില്ല ഒന്നും.
അതെ, ഫേസ് ഡൗൺ ആണ് ചെയ്യുന്നത്.
ഫേസ് ഡൗൺ ആണ്, കുറച്ച് കൊണ്ടുവരാം.
അതെ,
ഇനി അങ്ങനെ കുറച്ച് കൊണ്ടുവന്നാൽ നമ്മുടെ വൈദ്യുതിയുടെ ആവശ്യം എങ്ങനെ നിറവേറ്റും? അതിന് ഞങ്ങൾ ബദൽ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ലോകത്തിനും ബോധ്യം വന്നിട്ടുണ്ട്. ബദൽ സംവിധാനം എന്താ? ഫോസിൽ എനർജിക്ക് പകരം റിന്യൂവബിൾ എനർജി.
ഒരു സംയോജിത സമീപനം.
സംയോജിത സമീപനം രണ്ടും കൂടി.
അതെ അതെ, അത് സോളാറ്, കാറ്റ്.
തൽക്കാലത്തേക്ക് ഫോസിൽ എനർജിയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെ മറ്റേത് കൂട്ടുക, മറ്റേതിൻ്റെ ഉൽപ്പാദനം കൂട്ടുക. അതാണ് ഈ റിന്യൂവൽ എനർജി എന്ന് പറഞ്ഞാൽ എന്താ? പ്രകൃതിയിൽ നിന്ന് എടുത്താൽ തീരാത്ത റിസോഴ്സ് ഉപയോഗിച്ച് എനർജി ഉണ്ടാക്കുക.
ആ ആ
അതിനാണ് റിന്യൂവബിൾ എന്ന് പറഞ്ഞാൽ ആവർത്തി പുനരുപയോഗം.
അതെ അതെ, പുനരുപയോഗം.
അപ്പോൾ അതിലാണ് വരുന്നത് ഒന്ന്, നമുക്ക് കാറ്റിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കാം, തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കാം, അതുപോലെ സോളാർ പാനൽസിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കാം.
അതെ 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 അതെ, ഉണ്ടാക്കാം ഉണ്ടാക്കാം.
ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എവിടെയും പോണ്ട, ഇന്ത്യ ലോകത്തിന് മുമ്പിൽ വെല്ലുവിളിച്ചിട്ടുണ്ട് നമ്മുടെ സിയാൽ ഈ വിമാനത്താവളം.
നെടുമ്പാശ്ശേരിയിൽ
നെടുമ്പാശ്ശേരിയിലെ വിമാനത്താവളത്തിന് ആവശ്യമായ മുഴുവൻ വൈദ്യുതിയും ആ പാടത്ത് നിന്ന്, ആ പാടത്ത് പാനൽ വെച്ച് നമ്മൾ ഉണ്ടാക്കുന്നു. എന്നിട്ട് അതിൽ എക്സ്ട്രാ വരുന്നത് KSEBക്ക് കൊടുക്കുന്നു.
കൊടുക്കുന്നു.
ഒരു യൂണിറ്റ് വൈദ്യുതി അവിടെ വാങ്ങേണ്ടി വരുന്നില്ല.
ഇല്ല, അതെ,
ഇന്ത്യ ഇവരോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എവിടെയെങ്കിലും എയർപോർട്ട് ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ശരിയാണ് ശരിയാണ്
ഇന്ത്യ, ഞാൻ പറയുന്നത് ഇന്ത്യ വെല്ലുവിളിക്കുന്നത് സ്വയം ചെയ്യേണ്ടത് ചെയ്തു വെച്ചിട്ടാണ്. ഒന്ന്, ഇപ്പം അട്ടപ്പാടി പോയിട്ടില്ലേ?
ശരിയാണ്. ഉണ്ട്. എനിക്ക് സ്ഥലമുള്ള സ്ഥലമല്ലേ അത്.
അവിടെ ഭൂമിയുണ്ടല്ലേ?
അതെ,
ആ ചില്ലറ എസ്റ്റേറ്റ് അല്ല.
അല്ല,
അപ്പോൾ അട്ടപ്പാടിയുടെ ഏറ്റവും വലിയ ലാൻഡ്മാർക്ക് തന്നെ എന്താ? 24 മണിക്കൂറും കറങ്ങുന്ന കാറ്റാടി യന്ത്രങ്ങളാണ്.
കാറ്റാടി യന്ത്രങ്ങളുടെ അമ്മ വീടാണത്.
എപ്പോഴും ഞാൻ ഓർക്കുക, അമ്മ വീടാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അത് മുഴുവൻ നമുക്ക് എനർജി ആയിട്ടാണ് കിട്ടുന്നത്. ഒരിക്കലും നിലക്കാത്ത കാറ്റ് എനർജിയാക്കി മാറ്റുകയാണ്. തിരമാലകൾ സമുദ്രത്തിൻ്റെ മധ്യത്തിലൊക്കെ കൊണ്ടുപോയി സ്ഥാപിച്ചിട്ടാണ് നമ്മൾ തിരമാലകളിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുന്നത്.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെയാണെന്നാണ് പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഗ്രീൻ ആണവോർജമുണ്ട്.
ആണവോർജം, ഹരിത ഹൈഡ്രജൻ.
ഗ്രീൻ ഹൈഡ്രജൻ.
അതെ അതെ അതെ
ഗ്രീൻ ഹൈഡ്രജൻ എന്താ? ആണവോർജമുണ്ട് തീർച്ചയായിട്ടും. ആണവോർജം എന്ന് പറഞ്ഞാൽ അറിയാലോ, ആണവോർജം എന്ന് പറഞ്ഞാൽ മാസിനെ എനർജിയാക്കി മാറ്റുന്ന ഐൻസ്റ്റീൻ്റെ തിയറിയാണ്.
അതെ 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 അതെ,
E C T E equal to MC square. ഈ ഹരിത അറിയാലോ, ഗ്രീൻ ഹൈഡ്രജൻ.
ഹൈഡ്രജൻ
ഹൈഡ്രജൻ എവിടെയുള്ളത്? നമ്മുടെ അന്തരീക്ഷത്തിലുണ്ട്.
ഉണ്ട്,
അന്തരീക്ഷത്തിൽ കുറച്ച് ഹൈഡ്രജൻ ഉണ്ട്, കൂടുതൽ നൈട്രജനുമാണ്. ഇത് അന്തരീക്ഷത്തിൽ നിന്ന് അബ്സോർബ് ചെയ്താൽ അന്തരീക്ഷ വായുവിനെ ബാധിക്കും, അത് നമ്മൾ എടുക്കുന്നില്ല. രണ്ടാമത്തെ വഴി എന്താണെന്നുള്ളത് പരീക്ഷണശാലയിൽ ഉണ്ടാക്കണം, അത് എക്സ്പെൻസീവാണ്. നമ്മളുണ്ടാക്കുന്ന മാർഗം എന്താ? നമ്മൾ ഹൈഡ്രജൻ ഉണ്ടാക്കുന്നത് വെള്ളത്തിൽ ഹൈഡ്രജൻ ഉണ്ട്. ഹൈഡ്രജനും ഓക്സിജനും ചേർന്നതാണ് വെള്ളം.
വെള്ളം
ഹൈഡ്രജൻ്റെ രണ്ട് മോളിക്യൂൾ, രണ്ട് ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും ചേരുമ്പോൾ H2O ആകുന്നത്, അതാണല്ലോ വെള്ളം.
H2 ആവുന്നത്. അതെ,
അപ്പോൾ എന്താ, വെള്ളത്തിൽ സമൃദ്ധമായിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാര്യമുണ്ട്. ഇലക്ട്രോ സിന്തസിസിലൂടെ ഈ വെള്ളത്തിലൂടെ വൈദ്യുതി രണ്ട് ഇലക്ട്രോഡുകൾ വെച്ചിട്ട് വൈദ്യുതി കടത്തിവിട്ടാൽ വൈദ്യുത വിശ്ലേഷണത്തിലൂടെ എന്താ സംഭവിക്കുക?
വൈദ്യുത വിശ്ലേഷണത്തിലൂടെ
വെള്ളത്തെ നമുക്ക് രണ്ട് ഗ്യാസാക്കി മാറ്റാൻ പറ്റും, രണ്ട് വാതകമാക്കാൻ പറ്റും.
മാറ്റാൻ പറ്റും,
ഒന്ന് ഹൈഡ്രജൻ, ഒന്ന് ഓക്സിജൻ. രണ്ടുകൊണ്ടും ഗുണമുണ്ട്. ഈ ഓക്സിജൻ അന്തരീക്ഷത്തിലേക്ക് വിട്ടാൽ അന്തരീക്ഷം ശുദ്ധമാവും.
ശുദ്ധമാവും,
ഹൈഡ്രജനെ നമുക്ക് ഗ്യാസ് സിലിണ്ടറിലാക്കി വെച്ചാൽ കത്തിക്ക് എനർജി ആക്കാം.
എനർജിയാക്കി ഉപയോഗിക്കും.
ഇപ്പോൾ ഭൂമിയിൽ ഇലക്ട്രിക് വാഹനങ്ങളെ പോലെ പെരുകി വരുന്നത് ഒരു പക്ഷേ പെട്രോൾ വാഹനങ്ങളെക്കാൾ, ഡീസൽ വാഹനങ്ങളെക്കാൾ പെരുകുന്നത് ഗ്യാസ് വാഹനങ്ങളാണ്. ഗ്യാസിൻ്റെ വാഹനങ്ങളുടെ
നമ്മളെ ബസ്സുകളൊക്കെ ഡൽഹിയിലൊക്കെ ഓടുന്നുണ്ട് അല്ലേ?
ഏറെക്കുറെ ഹൈഡ്രജൻ ആയി കഴിഞ്ഞു വാഹനങ്ങളാണ്. ഇപ്പോൾ ഗ്യാസാണ്. ഗ്യാസ് LPG അല്ല, LPG നഷ്ടമാണ്. അതിന് പകരം ഹൈഡ്രജൻ ആണെങ്കിൽ എളുപ്പമാണ്.
അതെ.
ഇതൊക്കെയാണ് നമ്മുടെ റിന്യൂവബിൾ എനർജി. അത് നമ്മൾ വലിയ തോതിൽ ഉപയോഗിക്കുന്നുണ്ട്.
പക്ഷേ ഈ പ്രതിസന്ധി വെല്ലുവിളികളുണ്ട്,
അല്ല, വെല്ലുവിളികളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
പരിസ്ഥിതി പ്രശ്നങ്ങൾ,
ഒന്നാമത് പരിസ്ഥിതി പ്രശ്നമുണ്ട്.
ജനവാസങ്ങളെ സംബന്ധിച്ചുള്ള അവരുമായിട്ട് ബന്ധപ്പെട്ട
രണ്ടാമത്തെ കാര്യം, ഈ പ്രോജക്റ്റുകൾക്കൊക്കെ ഈ ആണവ നിലയം സ്ഥാപിച്ചപ്പോൾ ഓർമ്മയില്ലേ, കൂടംകുളത്ത് ആണവ നിലയത്തിനെതിരായി വലിയ സമരം.
കൂടംകുളത്ത് ഇത്ര വലിയ, അതെ
എന്ന് വെച്ചാൽ ജനവാസ കേന്ദ്രം, ആളുകൾക്ക് വലിയ ആവശ്യമില്ലാത്ത ഭീതിയുണ്ട്.
അതെ
അന്ന് ചില ലോകത്തിലെ ചില ആണവ റിയാക്ടറുകളൊക്കെ, ചെർണോബിൽ ആണവ ദുരന്തം ഉണ്ടായി, നമ്മുടെ ചില ആണവ നിലയങ്ങളൊക്കെ പൊട്ടിത്തെറിച്ചതിൻ്റെ അനുഭവം ലോകത്തിനുള്ളത് കൊണ്ട് ഭോപ്പാലിൽ ഗ്യാസ് ട്രാജഡി ഉണ്ടായത്.
അതെ, ഭോപ്പാലിലൊരു വലിയ ഗ്യാസ് ഉണ്ടായി.
അപ്പോൾ അതേസമയത്ത് അത്തരം ദുരന്തങ്ങളൊക്കെ ചരിത്രത്തിൽ ഉള്ളതുകൊണ്ട് ആളുകൾക്ക് എവിടെയെങ്കിലും ജനവാസമുള്ളിടത്ത് ആണവ നിലയം സ്ഥാപിക്കാൻ പോയാൽ പേടിയാണ്.
അതെ അതെ.
അപ്പോൾ അത്തരം ഇഷ്യൂസ് ഉണ്ട്. പിന്നെ പ്രകൃതിയിൽ ഇതുണ്ടാക്കാവുന്ന ദുരന്തങ്ങളെക്കുറിച്ചുള്ള പാരിസ്ഥിതികമായ ആഘാതങ്ങളുണ്ട്. പക്ഷേ ഒരു നിയമമുള്ളത് സത്യത്തിൽ അത് ശരിയുമല്ല എന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. എന്താ കാര്യം എന്നറിയോ? ഇങ്ങനെ റിന്യൂവബിൾ എനർജിക്ക് വേണ്ടി ഒരു പ്ലാന്റ് എവിടെയെങ്കിലും സ്ഥാപിക്കുകയാണെങ്കിൽ അതിന് ഇക്കോളജിക്കൽ ക്ലാരിറ്റി അല്ലെങ്കിൽ റിവ്യൂ, ഇക്കോളജിക്കൽ റിവ്യൂ റിപ്പോർട്ട് ആവശ്യമില്ല എന്നൊരു ക്ലോസ് ഉണ്ട്.
ഉം ഉം. ഓ
അതും പാടില്ലാത്തതാണ്. അതിനും വേണം ഇക്കോളജിക്കൽ റിവ്യൂ.
ഓ
അപ്പോൾ അത്തരം വിമർശനങ്ങളൊക്കെ നമുക്ക് നേരെ ഉയരുന്നുണ്ട്, അത് ശരിയാണ്. പക്ഷേ അത്തരം വിമർശനങ്ങൾക്ക് നേരെ ഇന്ത്യ ഗവൺമെൻറ് ആർജവത്തോടെ ഉന്നയിച്ചൊരു ചോദ്യമുണ്ട്.
ഉം
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കാർബൺ ഇക്വിറ്റിയുടെ കണക്കെടുക്കൂ.
ഉം.
എന്താ വെച്ചാൽ ലോകത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് കാർബൺ എമിഷൻ നടത്തുന്നവർ ഞങ്ങൾ മാത്രമാണോ?
അല്ല,
അങ്ങനെയാണെങ്കിൽ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും നടത്തുന്ന എമിഷൻ്റെ കണക്കൊന്ന് പറയൂ. അങ്ങനെ വരുമ്പോൾ പെട്ടുപോകും. എന്താ കാര്യം എന്നറിയോ? ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാർബൺ എമിഷൻ നടത്തുന്ന രാജ്യങ്ങൾ വൻകിട രാജ്യങ്ങളാണ്.
വലിയ രാജ്യങ്ങളാണ്.
അമേരിക്കയും റഷ്യയും ചൈനയൊക്കെ ഉണ്ട്. എന്താ കാരണം?
അതെ,
അവർ ഏറ്റവും കൂടുതൽ കാർബൺ എമിഷൻ നടക്കുന്ന എയ്റോപ്ലെയിനുകളാണ്. ഇന്ത്യയുടേതായിട്ട് വിമാന സർവീസുകൾ വളരെ കുറച്ചേ നടത്തുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ.
അതേസമയത്ത് റോക്കറ്റുകളാണ് ഏറ്റവും കൂടുതൽ റോക്കറ്റ് വിക്ഷേപണം ചരിത്രം ആദ്യം തൊട്ട് തുടങ്ങിയത് റഷ്യയും അമേരിക്കയുമാണ്.
അമേരിക്കയാണ്.
അപ്പോൾ ഇതിന് നിങ്ങളുടെ ഒരു കണക്ക് പറയൂ. എന്നിട്ട് ലോകത്തിലെല്ലാവരും ഈ കാര്യത്തിൽ ഷട്ട് ഡൗൺ നടത്തുകയാണെങ്കിൽ കാർബൺ എമിഷൻ പാടില്ല എന്ന് നിങ്ങൾ ഒക്കെ ലോകം അങ്ങോട്ട് തീരുമാനിച്ചാൽ ഞങ്ങളും കൂടെ വെക്കാം. പെട്ടുപോയവർ. അപ്പം ഞാൻ പറയുന്നത് ഈ കാര്യത്തിൽ ഇന്ത്യ മുന്നിലാണ്.
എന്നിട്ട് പഠിപ്പിക്കാൻ പറ്റുമോ?
വായടപ്പൻ മറുപടി കൊടുക്കേണ്ട നേരത്ത് കൊടുത്തിട്ട് പ്രായോഗികമായി റിയാലിറ്റി അംഗീകരിച്ച് ചെയ്യേണ്ടത് ചെയ്ത് മുന്നോട്ട് പോകുന്നു.
തീർച്ചയായിട്ടും. അപ്പം
അതുകൊണ്ട് ഒരു ഹരിതോർജത്തിൻ്റെ ഇന്ത്യ എന്നത് വിദൂര സ്വപ്നമല്ല എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അത് സാധ്യമാണ് ഇന്ത്യക്ക്. ഇതൊക്കെ സാധിച്ച ഇന്ത്യക്ക് സാധ്യം. എന്തുകൊണ്ട് സാധ്യമാണെന്ന് ചോദിച്ചാൽ ഇന്ത്യക്ക് പ്രാക്ടിക്കൽ പ്ലാനുണ്ട്, കാഴ്ചപ്പാടുണ്ട്, പദ്ധതിയുണ്ട്, ഒരു ദർശനമുണ്ട്, സർവോപരി യാഥാർത്ഥ്യബോധമുണ്ട്, ലോകത്തോട് സത്യം പറയാനുള്ള സന്മനസ്സുണ്ട്.
നമുക്കൊരു സമഗ്രമായ കാഴ്ചപ്പാടുണ്ട്, ഘട്ടം ഘട്ടമായിട്ട്.
അപ്പോൾ തീർച്ചയായിട്ടും അത് ചെറിയ കാര്യമല്ലേ.
വലിയ കാര്യമാണ്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, സത്യവും ശിവവും ഉണ്ടെങ്കിൽ ലോകം സുന്ദരമാകും.
സുന്ദരമാണ്, സുന്ദരമാകട്ടെ രാജ്യം.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.